എല്ലാവർക്കും നമ്മുടെ പുതിരിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു അടപ്രഥമനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളത് പുറത്ത് വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൃഷിക്കാരൻ നമ്മുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ, അല്ലേ? അപ്പോൾ നമ്മുടെ ഈ കൃഷിക്കാരൻ നമ്മളിപ്പോൾ കൃഷിക്കാരൻ വിളിക്കണോ അതോ പാചകക്കാരൻ എന്ന് വിളിക്കണോ എന്ന് നിങ്ങളത് കമൻറ്റ് ചെയ്യുക. കൃഷിക്കാരന് ശരിക്കും കൃഷിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം പാചകം ചെയ്യാനല്ലേ? പാചകം ചെയ്യാനാണ് ഇഷ്ടം. നമ്മൾ പിന്നെ വിളിക്കുന്നത് അമ്മക്കാണ് കൃഷിനോട് ഭയങ്കര ഇതായിട്ട് ഇഷ്ടമുള്ളത്. അപ്പം അമ്മയെ നമുക്ക് കൃഷിക്കാരിയാക്കാം, അച്ഛനെ നമുക്ക് കൃഷിക്കാരന്, അച്ഛനെ പേരായിരുന്നു പാചകക്കാരൻ. അപ്പം നമുക്ക് അച്ഛനെ പാചകക്കാരനും ആക്കാം. അച്ഛക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടപ്രഥമനാണ്. അപ്പം നമ്മൾ ഓണത്തിന് വെച്ച് അത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് ഇവിടെ വെച്ച് ഒന്നുകൂടി നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം അത് പഴം വെച്ചാണ് കേട്ടോ ചെയ്യുന്നത്. പാളയംകുടം പഴം വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഇവിടെ നമ്മൾ ഗ്യാസൊക്കെ സെറ്റ് ചെയ്തു. അപ്പം നമുക്കിനി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നൂറ് ഗ്രാമിൻ്റെ കുറച്ച് അടയാണ് എടുക്കുന്നത്. അപ്പോൾ ദേ അപ്പം ഇതാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് എടുക്കാം അല്ലേ? ഇത് കഴുകണം, അതിന് മുമ്പ് നമുക്ക് പൊട്ടിച്ചിടാം. ഇത് കഴുകണം, അതിന് മുമ്പ് പൊട്ടിച്ചിടാം. ഞാൻ ഇവിടെ ഇരിക്കുവാ കേട്ടോ. നമുക്ക് കടയിൽ ചേച്ചിമാർക്ക് നമ്മൾ പായസം വെക്കുമ്പോൾ അവർക്കും കൊടുക്കാറുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം എടുക്കുന്നത് കേട്ടോ. അതേ നല്ല വലിയ അടയൊക്കെ ഉണ്ട് അതിൽ കണ്ടോ. അപ്പം ഇത് കഴുകിയെടുക്കട്ടെ ഗൈസ്. നമ്മുടെ അടയൊന്ന് നമ്മൾ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനി വേവിക്കാൻ വെക്കാം അല്ലേ? വെച്ചോ വെച്ചോ വെച്ചോ.
അവിടെ വെച്ചോ.
അതിലടക്കണം അല്ലേ? അപ്പം നമ്മൾ കുക്കറിലാണ് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പം നമ്മൾ അട നല്ലോണം വേവിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ശർക്കര ഇട്ട് അതൊന്ന് ഇങ്ങനെ വരട്ടിയെടുക്കുമ്പോഴത്തേക്ക് വീണ്ടും ഇതുപോലെ തന്നെ അത് ഭയങ്കര കട്ടിയായി പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ നല്ലോണം അത് വേവിക്കണം. അപ്പം നമ്മുടെ ഈ ഒരു അടുപ്പ് അടുപ്പിന് പറ്റിയ ഇതല്ല കേട്ടോ നമ്മൾ ഈ കുക്കർ വെച്ചേക്കണം. ഭയങ്കര ചെറുതായി പോയി, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അതിനി അവിടെ ഇരുന്ന് വേവട്ടെ. നമ്മൾ അടുക്കളയിരുന്ന് വെക്കാന്നാണ് ഓർത്തത്. പിന്നെ നിങ്ങളെ കാണിക്കുമ്പോൾ നമ്മളെല്ലാം പുറത്ത് ചെയ്യുന്ന സ്ഥിതിക്ക് പുറത്ത് തന്നെ ചെയ്യണമല്ലോ. അപ്പം നമ്മൾ പുറത്ത് വെച്ചേക്കുവാണ്. ഇനി ചെയ്യാൻ പോകുന്നത്
ശർക്കര ഉരുക്കാം.
നമ്മൾ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ ശർക്കര വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിക്കാം അല്ലേ?
ഇനി ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കണം.
നമ്മുടെ ശർക്കര നമ്മൾ പാനിയാക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഉരുക്കിക്കൊണ്ടിരിക്കുക അല്ലേ? ഇനി ഇതിൽ പഴം ഇടണ്ടേ വെച്ചാ
പാനിയാക്കി മാറ്റി കഴിഞ്ഞിട്ട് പഴം ഇട്ട് വരട്ടണ സമയത്ത് പഴം ഇടും.
അവസാനമൊക്കെ ആയിട്ടല്ലേ? അവസാനമൊക്കെ ആയിട്ട് നമ്മൾ പഴം ഇട്ട് വരട്ടിയെടുക്കും. ഇനി ശർക്കര അരിക്കണ്ടേ?
ആ അരിച്ചെടുക്കണം. അതിന് മണ്ണുണ്ടാവും, ആ മണ്ണ് മുഴുവനും അരിച്ച് മാറ്റണം.
അപ്പൊ നമ്മൾ മണ്ണുണ്ടെങ്കിൽ ചെറിയ തരി പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ലാസ്റ്റ്
ഇത് കണ്ടോ, ഇളക്കുമ്പോൾ ഒരൊച്ച കേട്ടോ, കണ്ടോ ശർക്കര ഉള്ള മണ്ണാണ്
അപ്പോൾ നമ്മൾ അതിനി അരിച്ചു മാറ്റുക.
അരിച്ചെടുക്കണം.
അപ്പം ഇതിനി മൊത്തം അലിയണ്ടേ?
ഉം.
മൊത്തം അലിയണം. പിന്നെ അത് അലിയട്ടെ. നമ്മുടെ ശർക്കര ദേ ഇവിടെ ഇങ്ങനെ ഉരുകി ഇങ്ങനെ പതയൊക്കെ വന്നിങ്ങനെ പൊങ്ങുന്നതാണോ? നല്ല രസമില്ലേ അച്ഛനെ?
ഉം. ഉം.
ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുവാണ് എൻ്റെ ഓരോ കൊമള പോലെ അല്ലേ? ഇങ്ങനെ അത് ഇത് പോവോ അച്ഛാ താഴത്തോട്ട്?
ഇല്ല ഇല്ല, തീ ഇത്തിരി കുറച്ചിടണം.
ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നു. ഇച്ചിരി പത ഇങ്ങനെ വരുന്നുണ്ടോ? അത് താഴത്തോട്ട് പോകില്ലല്ലോ.
ഇത് അലിയാനുള്ളതാണ് കണ്ടോ, ഇതും കൂടി അലിയണം.
ആ ഇനിയുണ്ടോ അലിയേ?
ഉം. കുറച്ചുകൂടി ഉണ്ട്.
അതെ, പെട്ടെന്ന് അലിയുമായിരിക്കും അല്ലേ?
ഉം.
നമ്മൾ അന്നൊരിക്കൽ വെച്ച് ഇവിടെ ഇരിപ്പില്ലേ അച്ഛാ?
അന്ന് കുറച്ച് ഇരിപ്പുണ്ട്, അതിനകത്ത് ഒഴിക്കണം.
ആ, അത് ഒഴിക്കണം. നമ്മൾ അന്നൊരു ദിവസം ഓണത്തിനുണ്ടാക്കിയത് പാനി ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് അതിലായിട്ട് അരിച്ചൊഴിക്കണം. അരി അത് അരിച്ചു വെച്ചേക്കണല്ലേ?
അത് അരിച്ച് വെച്ചേക്കണം.
അരിച്ചു വെച്ചേക്കണേ.
അതിനകത്ത് അരിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ അതും കൂടി അങ്ങ് ഒഴിക്കും.
ആ
അപ്പം അത് കാരണം അതിന് പാകത്തിനുള്ള ശർക്കര ഇത്തവണ ചേർത്തിട്ടുള്ളൂ.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും മധുരം ഇത്തിരി കൂടുതലായിരുന്നു.
മധുരവും കൂടി. ഇപ്പൊ ഈ പ്രാവശ്യം മറ്റേ ലാസ്റ്റ് ആ പൊടി ഇടുന്നുണ്ടോ?
അത് വേണ്ട.
അത് വേണ്ട, ഒരു ഒരു കുത്തലുണ്ടോ അതിന്?
ഉം.
നല്ല മണം വരുന്നുണ്ടല്ലോ. ഉമ്മാരി എന്തോ ഉണ്ടാക്കുക. എനിക്ക് തോന്നണേ ഉരുളിയൊക്കെ എടുത്ത് വെച്ച് രാവിലെ തന്നെ പായസം ഉണ്ടാക്കുമെന്ന് തോന്നുന്നു. ഇത് ഓണത്തിനല്ലേ ഉണ്ടാക്കണേ, ഉമ്മക്കുറെ പണിയൊന്നുമില്ലെന്ന് തോന്നുന്നു. ഒന്ന് സോപ്പിട്ട് നോക്കാൻ ചിലപ്പോ കിട്ടുമായിരിക്കും. ഛെ, എന്തോ കാണിക്കണേ, പോടാ. എനിക്കിച്ചിരി പായസം തരുമെന്ന് ചോദിച്ചപ്പോ അവരെന്നെ കാണിക്കുന്നറിയേ. അയ്യോ, എനിക്ക് വിഷമത്തും വയ്യ ഒരു തരുവാരനെ. ഞാൻ എന്നോട് ചോദിക്കാൻ വീഡിയോ എടുക്കുന്നോടാ? പറയണ്ടേ, ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ട് വരൂലായിരുന്നോ? ശ്ശോ, പോടാ, വീഡിയോ എടുക്കാനേക്കണം. പോടാ പോടാ. ഇച്ചിരി പായസം കിട്ടുമായിരുന്നേ.
നമുക്കിത് ഇനി അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നോക്കാം. ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അരിക്കാം. അപ്പോൾ ഗൈസ് നമ്മളത് ഇങ്ങനെ ഒഴിക്കട്ടെ. അതിലുള്ള എന്തെങ്കിലും മണ്ണോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോലെ വെച്ചാൽ ഇങ്ങനെ അരിക്കുമ്പോൾ പോകും.
ഉം.
ഒരു സ്പൂൺ ഉണ്ടായിരുന്ന ഇളക്കായിരുന്നു. നമ്മൾ ശർക്കര അരിച്ചില്ലെങ്കിൽ ദേ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന പായസത്തിലൊക്കെ വീഴും കേട്ടോ. ഇതിൽ കണ്ടോ, ജസ്റ്റ് ഒരു സ്പൂൺ. ആ ദേ ഇതുണ്ട്, ഇത് മൊത്തം ഇതിലുള്ള ഇതുണ്ട്, പൊടി മണ്ണൊക്കെയാണ് കണ്ടോ. കാണുമ്പോൾ തന്നെ അറിയാം എന്താണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് പൊടിയും മണ്ണുമാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അരിച്ചെടുത്ത് ഇപ്പം ഇതെല്ലാം ഫ്രഷ് സാധനമാണ്. പിന്നെ നമുക്കിത് കളയണം. നമുക്ക് തേങ്ങ പൊട്ടിക്കുന്ന ഒരു ചടങ്ങിലോട്ട് പോകാം. അത് നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ട് മിക്സിയിൽ ഇങ്ങനെ ചെറുതായിട്ട് പീസ് പീസായിട്ട് കത്തി വെച്ച് മുറിച്ച് മിക്സിയിലിട്ടിട്ടാണ് അരച്ചാണ് എടുക്കുന്നത്. ചിരണ്ടി എടുക്കാം, നമ്മളിപ്പോൾ മിക്സിയിലിട്ട് അരച്ചാണ് കേട്ടോ എടുക്കുന്നത്. ഇങ്ങനെ എല്ലാം പൊട്ടിച്ചെടുക്കാം. നമ്മുടെ തേങ്ങ അരച്ച കൊത്തുവാണ്. നമ്മുടെ എളുപ്പവഴിക്ക് നമ്മളിങ്ങനെ കൊത്തിയെടുത്ത് അരച്ചെടുക്കും അല്ലേ അച്ഛാ?
ഉം.
അച്ഛത് കൊത്തിയെടുക്കുന്ന സമയം കൊണ്ട് നമുക്കപ്പോൾ നമ്മുടെ കുക്കറിലെ ആ ഒരു അട നമുക്ക് തുറക്കാം. നമുക്ക് നമ്മുടെ കുക്കർ തുറക്കാം. ആദ്യം വിസിൽ ഊരിയിട്ടുണ്ട്. നമുക്കത് തുറക്കാം. തുറക്കട്ടെ. ഈ പുകയൊക്കെ വരുന്നുണ്ട് ഗൈസ്. അപ്പൊ വെന്തിട്ടില്ലേ അമ്മ? വെന്തിട്ടുണ്ട്, വെന്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇനി നമുക്കത് എടുക്കാം. കുക്കറിൽ ഇപ്പൊ വെന്തിട്ടുണ്ട്, ഇനി തുറക്കാൻ കുഴപ്പമൊന്നുമില്ല. നമ്മൾ തുറന്നിട്ടുണ്ട്. അപ്പൊ അത് അച്ഛൻ ഇവിടെ തേങ്ങ കൊത്തിയത് ഇങ്ങനെ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. എന്നാ
വള വേണോ? വള.
ആ വള വേണം. അച്ഛൻ ഈ തേങ്ങ ഇങ്ങനെ കൊത്തി കൊത്തി വള ഉണ്ടാക്കും ഗൈസ്. അത് കാണിച്ചുതരാം. വള ചെറിയ വള, എൻ്റെ കൈ കയറൂടാ. ഇല്ല, അയ്യോ വള പൊട്ടല്ലേ പൊട്ടല്ലേ. ഗൈസ്, എനിക്ക് അച്ഛൻ ഉണ്ടാക്കി തന്ന വള. ഗൈസ്, എൻ്റെ വള എങ്ങനെയുണ്ട് എല്ലാവരും പറയൂ. നമ്മളിങ്ങനെ വളയൊക്കെ ഉണ്ടാക്കും. അച്ഛൻ കുഞ്ഞിലെ പോലെ ഇങ്ങനെ കാണിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിനി തേങ്ങ മൊത്തം ആകപ്പാടെ ഇത് ചെറിയ തേങ്ങ കേട്ടോ, അതിൽ ഒരെണ്ണം ചീത്തയായിരുന്നു. അപ്പം നമ്മൾ നാളെ മേടിച്ചാലും ഒരെണ്ണം ചീത്തയായിരുന്നു. ഇപ്പം മൂന്നെണ്ണേ ഉള്ളൂ. അപ്പം മൂന്നെണ്ണം വെച്ച് നമ്മൾ ഉണ്ടാക്കുവാണ്. നമ്മുടെ ഉരുളി നമ്മൾ വെച്ചിട്ടുണ്ട്. അതിന് ചൂടാവട്ടെ അല്ലേ? അല്ലേ അച്ഛാ? ഗൈസ്, നമ്മൾ അച്ഛനെ അവിടെ നെയ്യ് ഇടുന്നുണ്ട്. ഇട്ടോ മൂടിയിട്ടിട്ടുണ്ട്. അതെ, നമ്മളെ നെയ്യ് ഇനി ഒന്നാ, അയ്യോ നെയ്യ് ഒന്നായി വരട്ടെ അല്ലേ? അതിന് ഉരുകണ്ടേ? മൊത്തം ഉരുകണം. അപ്പം നമ്മൾ നെയ്യ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അട ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ഇതായി വരുമ്പോൾ പാനി ഒഴിച്ച് കൊടുക്കണം.
അപ്പോൾ ഗൈസ്, നമ്മൾ ആ നെയ്യിലേക്ക് അട ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്താ തേങ്ങയുടെ എന്തോ.
തേങ്ങയുടെ ചവര.
ഓ, അപ്പോൾ ദേ നമ്മുടെ നെയ്യ് അതിലോട്ട് ആവണുണ്ട്. നല്ല രസമുണ്ട് അവിടെ, നല്ല വൈറ്റ് കളറ്, വൈറ്റ് ആണ്. അയ്യോ, അതെ, അടയൊക്കെ നല്ല വരണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെ പാളയംകുടം പഴം ദേ അത്യാവശ്യം പഴുത്ത ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ പഴം ഇട്ടിട്ടുണ്ട് കേട്ടോ, എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പക്ഷെ നമ്മൾ പഴം ഇട്ടിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പൊ നമുക്കിനി ഈ പായസം ഇങ്ങനെ ഇളക്കി ഇങ്ങനെ കുറുകുമല്ലേ, ഇനി കുറുകുമല്ലേ?
ഇനി ഇത് നന്നായിട്ട് വരണ്ടിട്ട് പഴത്തിൻ്റെതാണ്,
ഉം.
ഇതാണ് പഴം.
ഉം. അപ്പൊ നമ്മൾ ചെയ്യുന്ന നോക്കി ദേ ഒരാൾ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഇങ്ങോട്ട് കയറൂല, ഇങ്ങോട്ട് കയറി അവൻ അവനെ അവനെ ഞങ്ങൾ ഓടിച്ചു വിടും. അപ്പൊ ഇങ്ങോട്ട് കയറ്റുന്നില്ല. അപ്പൊ അവിടെ ഇരുന്നിട്ട് അവൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അവന് ഉണ്ടാക്കി കഴിയുമ്പോ അവനും കൊടുക്കണം. അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ അവിടെ ഇങ്ങനെ നോക്കി ഇങ്ങനത്തെ ഒരു കാവലായിട്ടിരിക്കുക. ഇതിങ്ങനെ ആ ഒരു ഉരുളി കിടന്ന് ഇങ്ങനെ വറ്റി വരുന്ന ആ കാഴ്ച നിങ്ങൾ കാണുന്നത്. നല്ലൊരു ഇപ്പൊ തന്നെ ഇതിങ്ങനെ വറ്റി വരുന്നു. നിങ്ങൾക്ക് കാണുമ്പോ തോന്നുന്നു ഇതെന്ത് വെള്ളം പോലെ കിടക്കുമായിരിക്കുമെന്ന്. പക്ഷെ ഇതിങ്ങനെ വറ്റി വരുമ്പോ ഉള്ള ആ മണം ഉണ്ടല്ലോ, അതുകൊണ്ട് സഹിക്കാൻ പറ്റില്ല. പിന്നെ അതുമല്ല പിന്നെ അതുമല്ല നമ്മൾ ഈ ഉണ്ടാക്കുമ്പോഴത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അടപ്രഥമൻ വെക്കുമ്പോൾ മിക്കതും നല്ലതായിട്ട് വരണമെങ്കിൽ ഈ ഓടിൻ്റെ ഉരുളി തന്നെ ഉണ്ടാക്കണം. എന്നാലേ അതിൻ്റേതായ ഒരു രുചി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അടപ്രഥമൻ വെക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഓടുരുളിയിൽ വെക്കാൻ നോക്കണം. പിന്നെ എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കേണ്ടതാണ് ഒരു പ്രാവശ്യമെങ്കിലും. അപ്പോൾ ഞങ്ങളിങ്ങനെ കാണിക്കുന്ന നോക്കി ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല രുചിയാണ്. പക്ഷെ ഇപ്പം തന്നെ എനിക്കിങ്ങനെ മണം അടിച്ച് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പം ഇനി ഇത് ആയിക്കഴിഞ്ഞ് കുടിക്കുമ്പോൾ ആ ഒരു ഇതെനിക്ക് ഓർത്തിട്ട് എന്തോ പോലെ വന്നു. എനിക്ക് ചുമയുണ്ട് കേട്ടോ, അതിൻ്റേതായൊരു പ്രശ്നമുണ്ട്. അപ്പം ഇനി ഞാൻ വരണ്ട് വരട്ടെ.
ഇച്ചിരി ഉറങ്ങാം. ഇതെന്താ പായസോ? ഷെടാ സോപ്പ് ഞാൻ കണ്ടായിരുന്നു. വീഡിയോ എടുക്കണ്. ഇപ്രാവശ്യം ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടാ. എന്നിട്ട് ഉമ്മ തരാം. ചൊറിയുന്നു.
നമ്മുടെ പായസം ദേ ഇങ്ങനെ വരണ്ട് വരുന്നതിൻ്റെ ലാസ്റ്റ് കട്ടാട്ടോ ഇത്. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും ഒഴിക്കും അല്ലേ?
രണ്ടാം പാല് ആദ്യം ഒഴിക്കും.
ആണോ? ആ,
അത് കഴിഞ്ഞതിന് ശേഷം
രണ്ടാം പാലോ? അത് രണ്ടാണോ?
ആ രണ്ടാമത് രണ്ടാമത് പിഴിഞ്ഞ പാലാണ് രണ്ടാം പാല്.
ആ,
അതൊഴിച്ചതിന് ശേഷം ഇതുപോലെ തന്നെ വരണ്ട് വരുമ്പോൾ ഒന്നാമത്തെ പാലൊഴിക്കും.
ഒന്നാമത്തെ പാൽ ഒന്നാം പാലൊഴിച്ച് തിളക്കാതെ ഇറക്കി വെക്കും. ആ, എന്നിട്ട് നമ്മൾ തിളക്കാതെ ഇറക്കി വെക്കും. ചിലര് മൂന്നാം പാലൊക്കെ എടുക്കാറുണ്ട്. നമ്മളിപ്പോ രണ്ടാം പാല് വരെ എടുക്കുള്ളൂ കേട്ടോ. അപ്പൊ അതെ, ആദ്യത്തെ പാൽ വന്നില്ല. പക്ഷേ രണ്ടാമത്തെ പാലൊഴിക്കുന്നതിന്റെ അളവാകുമ്പോ അത് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വലിഞ്ഞൊരു ഇതുപോലെ വരും. അപ്പോഴാണ് നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാനുള്ള സമയത്തുണ്ട്. പിന്നെ നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. നമ്മുടെ രണ്ടാം പാൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ വരണ്ട വരില്ല വെച്ചാൽ ഇച്ചിരി സമയം പിടിക്കും അല്ലേ? നല്ല സമയം പിടിക്കും ഇത്.
സമയമൊന്നും പിടിക്കരുത്, ഇപ്പം തന്നെ വരട്ടിട്ട്
ആണോ? നമ്മളിച്ചിരി ഗ്യാസ് അങ്ങോട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഇങ്ങനെ പതിയെ ഇളക്കി കൊടുക്കാം. അത് നമ്മൾ കുറച്ച് മുമ്പ് ഒഴിച്ച രണ്ടാം പാൽ ഇത് നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇച്ചിരി കൂടെ വറ്റായില്ലേ അച്ഛാ?
കുറച്ചുകൂടി വറ്റാനുണ്ട്. അത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ ഇനി ആ ആ അപ്പൊ നമുക്ക്
ഒന്നാം ഒന്നാം പാല് ഒഴിച്ചു കഴിഞ്ഞാൽ അധികം പാട ചൂടുന്നതിന് മുമ്പ് വാങ്ങി വെച്ചിട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് കോരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം. പിന്നെ ചിലവർ ഏലക്കാപ്പൊടിയും ചുക്ക് പൊടിയും ഇടാറുണ്ട്. നമുക്കത് അതിൻ്റെ ടേസ്റ്റ് പറ്റ അത് ഇട്ടാൽ നന്ന നല്ലതാണ്. അതിൻ്റെ ടേസ്റ്റ് നമുക്ക് പറ്റാത്ത കാരണം നമ്മളത് ഇടുന്നില്ല.
അപ്പൊ ഗൈസ് നമുക്ക് ഇത് നല്ലോണം ഇങ്ങനെ വറ്റി വരുമ്പോ ഇച്ചിരി കൂടി വറ്റാറുണ്ട്. അപ്പത്തേക്ക് നമുക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കൂടി വറ്റാറുണ്ട്. ഇതിപ്പോ കണ്ടിങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ടോ ഗൈസ്? നമുക്ക് പിന്നെ മറ്റേ ആ ചുക്കിന്റെ ഏതൊക്കെയാണ് അതിന്റെ അതിന്റെ ഒരു ഇഷ്ടമില്ലാത്തതുകൊണ്ടാട്ടോ അത് ഇടാത്തെ. നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇട്ട് നോക്കാം. കഴിഞ്ഞ നമ്മൾ ഇട്ടായിരുന്നു, അപ്പൊ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം അങ്ങനെ ചെയ്തില്ല. അപ്പൊ ഞങ്ങളിതൊന്ന് വറ്റിയിട്ട് വരാം. ഇതാണ് നമ്മുടെ ഒന്നാം പാല്, വെള്ളം ചേർക്കാത്തതല്ലേ ചേ? നമ്മുടെ ഒന്നാം പാലാണ്. അപ്പൊ നമുക്കിനി അതുകൂടി ഒഴിച്ചു കൊടുക്കാം അല്ലേ?
ഒഴിച്ചു
പിന്നെ നമുക്ക് ഇളക്കി ഇച്ചിരി കൂടി വറ്റിച്ച് ഈ ഒരു പരുവം തന്നെ ആവട്ടെ അന്നേരം.
ഇത് ഈ പരുവം വേണ്ട.
ആ ആ
ഇത് മിക്സായി കഴിഞ്ഞ് പാട ചൂടുന്നതിന് മുമ്പ് ഇത് ഇറക്കണം.
ആ
എന്നിട്ട് നമ്മൾ ആ അണ്ടി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്ത് കോരിയിടും.
കുടിക്കാം, എന്നിട്ട് കുടിക്കാം. ആ വറുത്ത് കോരി ഇടണം. നെയ്യിലല്ലേ, നെയ്യിൽ വറുത്ത് കോരി അവസാനം ഇതിൻ്റെ പൊക്കത്ത് കൂടി ഇട്ട് ഡെക്കറേഷൻ ചെയ്യണം.
ആ
എന്നിട്ട് നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പൊ ഇനി ഒന്നുകൂടി വറ്റി വരട്ടെ അല്ലേ? ആദ്യം വറ്റി അത്രയും പറ്റണ്ടല്ലോ, ഒരു ചെറിയ വെള്ളം പോലെ.
വേണ്ട.
അപ്പൊ ഗൈസ് നമ്മുടെ പായസം നമ്മളിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ആയിട്ടുണ്ടല്ലേ ചാ?
ആ ആ വറുത്ത് കോരി എടുക്കാനുള്ള തവി ഒരു പാത്രം എടുത്തുണ്ടോ?
ആ ആ അപ്പൊ നമ്മള് ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും കോ മറ്റേ നമുക്ക് വറുത്ത് കോരിയിടാം ഗൈസ്. നമ്മൾ നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഇച്ചിരി കൂടി വേണം. എന്നിട്ട് നമുക്ക് എള്ളും എന്താണ് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് മൂപ്പിച്ചിങ്ങനെ ജസ്റ്റ് വറുത്ത് കോരി എടുക്കണം. അപ്പൊ നമുക്കിനി അത് ചെയ്യട്ടെ. ഇത് നമ്മുടെ എന്താണ് എള്ളും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇങ്ങനെ വറുത്ത് കോരിയാണ്. മുന്തിരി ഇങ്ങനെ ആ ഒരു ഇതിലേക്ക് ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ വീർത്ത് വരുന്നുണ്ട് ഗൈസ്. പിന്നെ ഈ ഒരു അടപ്രഥമന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കറുത്ത മുന്തിരി തന്നെ ഇടണം, അഥവാ കുരുവുള്ളത്. അപ്പൊ അമ്പലത്തിലൊക്കെ കണ്ടില്ലേ കുരുവുള്ള ഇടുന്നത്. അപ്പൊ അതുപോലെ കുരുവുള്ള ഇട്ടാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ട്. പച്ചത ഒഴിക്കുവാണ്, ഒഴിക്കട്ടെ. നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കൂടി നമ്മളത് ഇങ്ങനെ ഇളക്കി അതിലോട്ട് ചേർത്തപ്പോൾ നമ്മളെ പായസം ഒന്നിന് ടേസ്റ്റ്. എനിക്ക് ഭയങ്കര ചുമയാട്ടോ, എന്നാലും ഞാൻ ഇച്ചിരി ഇച്ചിരി എടുത്തിട്ടുള്ളൂ. അപ്പം ഇച്ചിരി കുടിക്കാം. എന്താ മറ്റേ അണ്ടിപ്പരിപ്പില്ല അതിൻ്റെ വായിലിട്ട് കയറിപ്പോയി. പക്ഷേ സംഭവം കൊള്ളാൻ കഴിച്ചു. അതിൻ്റെ ആ ഒരു മധുരവും അണ്ടിപ്പരിപ്പിൻ്റെ ഒരു ഒരു എന്താ അണ്ടിപ്പരിപ്പിന് എന്ത് ടേസ്റ്റാണെന്ന് ശരിക്കും എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു ടേസ്റ്റും മുന്തിരി കിട്ടിയില്ല. പിന്നെ എള്ളൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ പൊളി സാധനമാണ്. പിന്നെ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം. ഇനി ഞങ്ങളെല്ലാവരും കുടിക്കാൻ പോവാണ്, ഗ്ലാസ് എടുത്ത് വെച്ചേക്കുവാണ്. എനിക്ക് ചുമയായതുകൊണ്ട് ഞാൻ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ, അതിൻ്റെയും കൂടി ഒരു ഇതുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്നൊന്ന് പറയണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അടിച്ചോട്ടിക്കുക. ബൈ.
ഏ വിളിക്കുന്നോ? എന്തിനി പറ്റിച്ചോ? ഹായ് പായസം ഇതെവിടുന്നാ? ഞാൻ ഉണ്ടാക്കിയതാന്ന് തോന്നണം അവര്. ഉഫ്, എന്നെ പൊന്നെ, എന്റെ ചൂടാ ഞാൻ ആക്രാന്തം കാണിച്ച് കുടിച്ചെന്നെ അണ്ണാക്ക് വരെ ഒഴി. ഹ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്തായാലും. ഇയാൾ അവളുടെ കയ്യുമായിട്ട് എങ്ങാട്ട് വരുവോ? എന്റെ പായസത്തിൽ തൊട്ടാണല്ലോ. ഉം, നല്ല ടേസ്റ്റ്.